108 ദിവ്യദേശങ്ങളിൽ 94-ാമത്തെ ദിവ്യദേശമാണ് തിരുപ്പുല്ലാണി. തമിഴ്നാട്ടിൽ രാമനാഥപുരം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ഇവിടെ ആദിജഗന്നാഥ പെരുമാളെന്നും അതുപോലെ അശ്വത്ഥനാരായണൻ എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. അതോടൊപ്പം ദർഭശയന പെരുമാൾ എന്ന് വെച്ചാൽ ഈ സീതാന്വേഷണത്തിന് വേണ്ടി ശ്രീരാമചന്ദ്ര പ്രഭു ഈ ക്ഷേത്രത്തിലെത്തി ദർഭയെ ശയ്യയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ തലയണയാക്കിക്കൊണ്ട് ശയിച്ചു എന്നുള്ളതുകൊണ്ട് ദർഭശയന പെരുമാൾ എന്നുള്ളൊരു പേര്. അതുകൂടാണ്ട് ഈ ദശരഥ മഹാരാജാവ് പുത്രപ്രാപ്തിക്ക് വേണ്ടി ശ്രീരാമനൊക്കെ ജനിക്കുന്നതിന് മുൻപ് തന്നെ പുത്രപ്രാപ്തിക്ക് വേണ്ടി ഇവിടെ വന്നിട്ട് തപസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. തപസ് ചെയ്ത് അതിനുശേഷം പുത്രകാമേഷ്ടിയാഗം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ശ്രീരാമചന്ദ്രൻ അവതരിച്ചത് എന്ന് പറയുന്നു. ഭഗവാന്റെ പേര് ആദിജഗന്നാഥ പെരുമാൾ എന്ന് പറഞ്ഞതോടൊപ്പം ദേവിക്കിവിടെ പേര് പത്മാസനിത്തായാർ. കടലിന് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമുദ്രത്തിലെ സ്നാനം പ്രത്യേകമാണ്. അവിടെ ഹനുമാന്റെ ഒരു ക്ഷേത്രമുണ്ട്. അതുകൂടാതെ ക്ഷേത്രത്തിന് മുൻപിലായിട്ട് ചക്രതീർത്ഥം. തിരുമങ്കൈ ആഴ്വാർ 20 പാസുരങ്ങൾ ഈ ക്ഷേത്രത്തെപ്പറ്റി പാടിയിട്ടുണ്ട്.